എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ചിരിക്കുന്ന പുന്നാരക്കുട്ടിയെ എല്ലാവരും ഇന്ന് കാണുന്നത്. അപ്പൊ ദേ ഇതാ കരയുന്നുണ്ട് കേട്ടോ. ആണോ? സംസാരിച്ചോ, എന്തൊക്കെ വിശേഷം പറഞ്ഞേ? ഉം, ഉം, ഉം. എന്ത് കഴിക്കുന്നേ? ചിപ്സ് കഴിക്കുന്ന പുന്നാരക്കുട്ടി. അംഗൻവാടി വിശേഷങ്ങളൊക്കെ പറഞ്ഞേ. ആരെങ്കിലും ഉണ്ടോ ലൈവിലോട്ട്? ആരെങ്കിലും കയറി വായോ? ആ ആ ആ. മര്യാദക്കുന്നേ കുഞ്ഞാ. ആ, സംസാരിക്ക്. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം എന്ന് പറഞ്ഞേ. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം എന്ന് പറഞ്ഞേ. പറഞ്ഞേ പറഞ്ഞേ. ഉം, ഉം, ഉം. ഇങ്ങനെയാണോ പറയണ്ടേ? രക്ഷിക്കുമ്പോ. ഹലോ കൂട്ടുകാരെ, വെറുതെ ഒരു ലൈവ് വരാൻ വിചാരിച്ചു. വേറെ പ്രത്യേകിച്ച് ഇങ്ങനെ വിശേഷമൊന്നുമില്ല. പുന്നാരക്കുട്ടിയെ കുറിച്ച് കുറച്ച് എന്തെങ്കിലുമൊക്കെ പറയാൻ വിചാരിച്ചു. അംഗൻവാടിയിൽ പോയതിനെ കുറിച്ചുമൊക്കെ. അംഗൻവാടി പോയതിനു ശേഷം കുഞ്ഞിന് നല്ല മാറ്റമുണ്ട് കേട്ടോ കൂട്ടുകാരെ. നല്ല കുറച്ചുകൂടെ ആക്റ്റീവായി. നാട്ടിൽ നിന്ന് വന്നതിന്റെ വിഷമമൊക്കെ മാറി. പഠിക്കാനൊക്കെ ഇഷ്ടമാണ്, പുതിയ പുതിയ കാര്യങ്ങളൊക്കെ പഠിക്കാൻ ഇഷ്ടമാണ്. പിന്നെ രണ്ട് ടീച്ചേഴ്സും നല്ല സപ്പോർട്ടാണ് കേട്ടോ കുഞ്ഞിന്റെ കാര്യത്തിലൊക്കെ. അതുകൊണ്ട് മോക്ക് പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവിടുത്തെ ഫുഡും ഒക്കെ ആൾക്ക് ഇഷ്ടമാണ്. ശരിക്കും പറഞ്ഞാൽ അംഗൻവാടി വിടുമ്പോൾ എനിക്ക് ചെറിയ മടിയുണ്ടായിരുന്നു. അവർ നന്നായിട്ട് നോക്കുമോ ഒരു ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ എനിക്ക് അങ്ങനത്തെ ഒരു സംശയമേ ഇപ്പം ഇല്ല. നന്നായിട്ട് അവർ നോക്കുന്നുണ്ട്. ഡാ വെറുതെ ഇരിക്ക്, വെറുതെ ഇരിക്ക്. അപ്പം അങ്ങനെ ശരിക്കും പറഞ്ഞാൽ അംഗൻവാടി പോയതിനു ശേഷം കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് മാറ്റമുണ്ട് എന്ന് പറഞ്ഞത് സത്യമാണ് കേട്ടോ. കുറച്ചുകൂടെ നല്ല ആക്റ്റീവാകും. പിന്നെ കുറച്ച് കുറുമ്പൊക്കെ കുറച്ച് കുറയും. ഒരു കുറച്ച് കുറുമ്പൊക്കെ കുറയും കേട്ടോ. നിങ്ങൾക്ക് അനുഭവം കാണുമല്ലോ അല്ലേ? അംഗൻവാടി പോകുന്ന അമ്മമാരെ, കുഞ്ഞുങ്ങളുടെ അമ്മമാരാരെങ്കിലും ലൈവ് കാണുന്നുണ്ടോ? ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറി വായോ. വെറുതെ ഇരിക്കടാ. ആരോ ഒരാൾ ലൈവ് ലൈക്ക് ചെയ്തിട്ട് പോയിട്ടുണ്ട്. ലൈവ് കാണുന്നുണ്ടോ? ആരാ കാണുന്നേ? ഒന്ന് കമന്റ് ഇട്ട് പോയേ. കുഞ്ഞു കുഞ്ഞു പുതിയതായിട്ട് എന്തൊക്കെ പഠിച്ചെന്ന് പറഞ്ഞു കൊടുത്തേ.
ഇല്ല.
മാസങ്ങൾ പറഞ്ഞു കൊടുത്തേ.
ജനുവരി 11.
പറഞ്ഞു കൊടുത്തേ. ഉം.
ഉം? ജനുവരി ഹൊസ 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 ഹൊസ. ജനുവരി ഹൊസ ഹൊസ ഹൊസ. എന്തോന്നാണ്? പറ പറ. ജനുവരി. അങ്ങനെയല്ല, മര്യാദയ്ക്ക് പറഞ്ഞു കൊടുത്തേ. ടീച്ചർ കാണും, കുഞ്ഞിന് ടീച്ചർ കാണും, അത് പറഞ്ഞു കൊടുത്തേ. ജനുവരി, ഫെബ്രുവരി, ആ കുറുമ്പ് കുറുമ്പ് കൂടിയിരിക്കുന്ന സമയമാണ് കേട്ടോ കൂട്ടുകാരെ.
ജനുവരി, മാർച്ച്. മാർച്ച്.
ആ.
ജനുവരി, മാർച്ച്.
ഉം. എന്തോന്ന്?
ജനുവരി പാറ്റ.
ജനുവരി പാറ്റയോ? ആ, അനു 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 ആനന്ദ്. ഹായ് മോളൂസ്, ഹായ് പറഞ്ഞേ.
ഹായ് മോളൂസ്.
ഹായ് മോളൂസ് അല്ല, ഹായ് മാമ എന്ന് പറഞ്ഞേ.
ഹായ് മമ്മ.
ആ.
ഹായ് മമ്മ.
മമ്മയല്ല, മാമ.
ഹായ് മമ്മ.
അനു സുഖമാണോ?
അനു സുഖാണോ?
അനു അല്ല, അനു മാമ. മാമ.
അമ്മ അനു ഒന്ന് വിളിക്കണമെന്ന്.
അനു എന്ന് വിളിക്കാൻ പാടില്ല. അമ്മയ്ക്ക് വിളിക്കാം, കുഞ്ഞു വിളിക്കാം കേട്ടോ അങ്ങനെ.
വലുതായാലോ?
ആ, കുഞ്ഞ് വലുതായാലും അപ്പൊ അനു മാമനും വലുതാവും. അപ്പൊ വിളിക്കാൻ പാടില്ല കേട്ടോ. മാമനെ മാമ എന്ന് തന്നെ വിളിക്കണം കേട്ടാ. ഓക്കെ.
ഞാൻ വലുതായാലോ?
ആ, വലുതായ അനുവിൻ്റെ അടുത്ത് ചോദിച്ചു നോക്കാം. വലുതായ അനുവിനെ അനു എന്ന് വിളിക്കണോ മാമ എന്ന് വിളിക്കണോ എന്ന് ചോദിച്ചു നോക്ക്.
ഞാൻ വലുതായ അനുന്ന് വിളിക്കണോ മാമാന്ന് വിളിക്കണോ?
അനുവിൻ്റെ അനക്കമൊന്നുമില്ല.
ആരോട്
കുഞ്ഞൊരു പാട്ട് പാടി കൊടുത്തേ, പാട്ട് പാടി കൊടുത്തേ.
ചെറുത്ത് കൊങ്കൊർക്കിക്ക്.
കുറുമ്പി, നല്ലൊരു പാട്ട് പാടി കൊടുത്തേ മക്കളെ, നല്ലൊരു പാട്ട് പാടി കൊടുത്തേ.
കാക്കു കാക്കു കാക്കു.
ലൈവ് പിന്നെ നിർത്തട്ടെ? വേണ്ട വേണ്ട. നല്ല കുഞ്ഞായിട്ടിരിക്കോ? അംഗൻവാടി പോയി കുഞ്ഞിന്ന് എന്തൊക്കെ കഴിച്ചേ?
ഒന്നും കഴിച്ചില്ല.
ആ, അതെല്ലാ ദിവസവും പറഞ്ഞ തന്നെയാണ്, ഒന്നും കഴിച്ചില്ല. അത് വെറുതെ ആണേ.
ഒന്നും കഴിച്ചില്ല ടീച്ചറെ.
ടീച്ചറല്ല, അമ്മ.
ടീച്ചറെ.
അമ്മ.
ടീച്ചറെ. അനു അനു.
മാമ എന്ന് വിളിച്ചാൽ മതി മോളൂസ് എന്നത് അനു എഴുതിയിരിക്കുന്നത് കേട്ടാ. മാമ എന്ന് വിളിച്ചാൽ മതി എന്ന്. അയ്യോ, അനു എന്ന് വിളിക്കല്ല അങ്ങനെ കേട്ടാ.
അനു.
മാമ എന്ന് വിളിച്ചാൽ മതി എന്നാണ്.
അമ്മ വിളിക്കണെന്താ?
ആ,
അമ്മ വിളിക്കണം.
അമ്മ വിളിക്കുന്ന അമ്മയുടെ അനിയനായുണ്ട്.
എന്താ അനിയത്?
കുഞ്ഞിന്റെ അനിയല്ല, കുഞ്ഞിന്റെ മാമനത്.
എൻ്റെ അനിയൻ. എൻ്റെ അനിയൻ ഞാൻ വിളിക്കും.
അതെനിക്ക് അറിഞ്ഞൂടാ. അനു ചിലപ്പം വടിയെടുക്കും, തല്ലും തരും. മുതിർന്ന ആൾക്കാരങ്ങനെ വിളിക്കാൻ പാടില്ല പേരൊന്നും കേട്ടോ.
അമ്മ പേര് വിളിക്കണതാ?
അമ്മയെക്കാളും അനിയനായതുകൊണ്ട്.
എൻ്റെ അനിയൻ.
എന്റെ അനിയൻ.
ഞാൻ ചൊല്ലി ഒന്നുമില്ല പറയാൻ എനിക്ക്. അവൻ്റെ അടുത്ത് ചായ കുടിച്ചോന്ന് ചോദിക്കേ.
അനു ചായ കുടിച്ചാനു.
ദേ ആ ആന്റി എവിടെ പോയെന്ന് ചോദിക്ക്, ചേച്ചി എവിടെ പോയെന്ന് ചോദിച്ചേ.
ആന്റി എവിടെ പോയി? ആന്റി എവിടെ പോയി മാമ?
ചായ കുടിച്ചെന്നേ കേട്ടാ, ചായ കുടിച്ചെന്നേ.
അമ്മ വിളിക്കുന്നു.
ആര് വിളിക്കണേ? ആ പോവാം പോവാം. പിന്നെ വേറെ വിശേഷമൊക്കെ പറ കുഞ്ഞു, എന്തുണ്ട് വിശേഷം? എല്ലാവരും ചായയൊക്കെ കുടിച്ചോന്ന് ചോദിച്ചേ. ആ ആന്റി വീട്ടിലുണ്ടല്ലോ എന്ന്. ആന്റി വീട്ടിലുണ്ടെന്ന്.
ഹണി വീട്ടിലുണ്ട ചേച്ചിയാ?
ആന്റി ചേച്ചിയൊക്കെ ഒന്ന് തന്നെയാണ് കേട്ടാ.
ചേച്ചി എന്താ?
അമ്മാമ്മ സുഖമായിട്ടിരിക്കുന്നെന്ന് ചോദിച്ചേ.
അമ്മാമ്മ സുഖമായിട്ടിരിക്കണ.
നീ വരുന്നോന്ന്, നീ പോണോന്നങ്ങ് പോകുന്നുണ്ടാ?
ആ അങ്ങനെ വർഷല്ലയോ?
പറശ്ശല്ലാണ് പോകുന്നുണ്ടാ?
അത് കുറച്ച് ദിവസം കഴിഞ്ഞ് എൻ്റെ അച്ഛൻ വരുമ്പോ വരാട്ടാ. മാമ ഇല്ല പാപ്പ.
അമ്മാമ്മയ്ക്ക് സുഖമാണെന്ന്. ശരി ഓക്കെ എന്ന് പറ.
ശരി ഓക്കെ.
മഴയുണ്ടോന്ന് ചോദിച്ചേ. മഴ.
മഴയുണ്ടോ? ഞങ്ങൾക്ക് ഒമ്പത്തിയാണ്. ഒമ്പത്തിയാണ്.
കുഞ്ഞൊരു പാട്ട് പാടി കൊടുത്തേ മാമന്. ആ ഒരു കഥ പറഞ്ഞു കൊടുത്തേ മാമന്. ജനുവരി ഫെബ്രുവരി ഒന്നും പറയാൻ അറിഞ്ഞൂടാന്ന് കുഞ്ഞ് പറഞ്ഞു കൊടുത്തേ.
January, February, March,
ആ ആ ഉം
April, May, June, July, August, September, October, November, December.
ഉം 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 ഉം. ആ ഗുഡ് ഗേൾ. മഴ ഉണ്ടല്ലോ, ഇപ്പോൾ തീർന്നു. ആ ഇവിടെ നല്ല മഴയുണ്ടല്ലേ മക്കളെ എപ്പോഴും അല്ലേ?
ആ ഇവിടെ നല്ല മഴയുണ്ട്.
ഉം.
അവിടെയോ?
അവിടെ മഴ ഉണ്ട്, ഇപ്പൊ തീർന്നെന്ന്.
ഇപ്പൊ തിന്നോ?
ഉം.
ഇപ്പൊ തിന്നുണ്ടോ?
ഉം.
അങ്ങനെയൊക്കെ മഴ തീരും.
ഇങ്ങനെയൊക്കെ മഴ തീരും ഇടയ്ക്കിടയ്ക്ക് അല്ലേ? ആ പിന്നെ കുഞ്ഞാ സൺഡേ മൺഡേ പറഞ്ഞു കൊടുത്തേ എല്ലാവർക്കും.
ആ മഴ തീരും. സൺഡേ,
പതുക്കെ പതുക്കെ. ആ ആ ആ ആ ഉം.
സൺഡേ, മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ, Friday, Thursday, Friday, Saturday.
Thursday. ആ ആ ആ ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ. ഞായർ തിങ്കൾ പറയാ അറിയാമോ?
ആ ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, പിന്നെ വ്യാഴം, വെള്ളി, ശനി.
ഞായർ. ആ ആ ഉം ഉം. വ്യാഴം, വ്യാഴം, വെള്ളി, ശനി. ആ, ഗുഡ് ഗേൾ, ഗുഡ് ഗേൾ.
ഒന്ന്.
ആ, ഒന്ന്.
ഒന്നെന്ന് ചൊല്ലുമ്പോൾ ഒരു കൈ വെക്കണം.
ആ.
രണ്ടെന്ന് ചൊല്ലുമ്പോൾ രണ്ട് കൈ വെക്കണം. പിന്നെ
മൂന്നെന്ന് ചൊല്ലുമ്പോൾ?
മൂന്നെന്ന് ചൊല്ലുമ്പോൾ
മൂന്നെങ്ങനെ? ഒരു വിരലൂടെ വരും.
ഇങ്ങനെയാ?
മൂന്ന്. ഒരു വിരലൂടെ, ഒരെണ്ണം കൂടെ വരണോടാ. മൂന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്. ആ, മൂന്ന്. ആ, കറക്റ്റ്.
മൂന്നെന്ന് ചൊല്ലുമ്പോൾ മൂന്ന് കൈയും
മൂന്ന് കൈ ഇല്ലല്ലോ.
മൂന്ന് കൈ ഏത്?
മൂന്ന് കൈ ഇല്ലടാ, രണ്ട് കൈയേ ഉള്ളൂ. മൂന്നൊന്ന് ചൊല്ലിയാ മതി. മൂന്ന്. അടുത്ത് നാല് പറഞ്ഞേ.
നാലെന്ന് ചൊല്ലുമ്പോൾ നാലിങ്ങനെ.
നാല് ദേ ഇങ്ങനെ ഒരു വിരൽ മടക്കിയിട്ട് ബാക്കിയൊക്കെ.
നാലെന്ന് ചൊല്ലുമ്പോൾ നാണിച്ചു നിക്കണം.
എവിടെ?
നാണിച്ചു നിക്കണം.
അഞ്ച്.
അഞ്ചെന്ന് ചൊല്ലുമ്പോൾ ബെഞ്ചിലിരിക്കണം. ആറെന്ന് ചൊല്ലും ഇങ്ങനെ ആറ്.
ഇത്രയും കൈയും പിന്നെ ഇതിൽ നിന്ന് ഒരെണ്ണം.
അങ്ങനെയാ?
ദേ ഇവിടെ, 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 ഇവിടെ. ദേ ഇത്. ആ, ഒരെണ്ണം, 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 ഒരെണ്ണം. അത് അമ്മേടെ ഒരു വിരൽ കൂടെ വെച്ചോളാം. ആറായപ്പോ? ആ.
ആറെന്ന് ചൊല്ലുമ്പോൾ
ആ. ആറെന്ന് ചൊല്ലുമ്പോ
എന്ത് ചെയ്യും?
എന്ത് ചെയ്യും? അമ്മയ്ക്ക് അറിയില്ല കുഞ്ഞാ ഈ പാട്ട്. ടീച്ചർ പഠിപ്പിച്ചെന്നെയാണ്.
ആ.
ബാക്കി നാളെ ടീച്ചറിന്റെ അടുത്ത് ചോദിച്ചിട്ട് അമ്മ അറിഞ്ഞൂടല്ലേ?
എനിക്കറിഞ്ഞൂടാ.
ആറെന്ന് ചൊല്ലുമ്പോ അമ്മയ്ക്ക് അറിയില്ല മക്കളെ.
ബെഞ്ചിലോ?
അറിയില്ല കേട്ടാ. നാളെ ടീച്ചറിന്റെ അടുത്ത് ചോദിച്ചിട്ടേ പറഞ്ഞുതരാം കേട്ടാ. ആ, അതെ, അനു മെസ്സേജ് അയച്ചേക്കുന്നേ. മോളൂസ് ഇന്ന് സ്കൂളിൽ പോയില്ലേ? നിന്റെ അമ്മുമ്മ എവിടെ? മാമൻ തിരക്കി എന്ന് പറ. അമ്മാമ്മ ഇവിടെ നിന്ന് TV കാണുവാണ്. ഇന്ന് പോയി, പോയി, അംഗൻവാടിയിൽ പോയി.
ഇടിക്കാതിട്ട്.
ശ്ശോ, തട്ടിയതല്ലേ ഉള്ളൂ. അടുത്ത ആറ് കഴിഞ്ഞിട്ട് ഏഴും എട്ടും ഒൻപതും 10-ഉം കൂടെ പറ. ഏഴ്.
ഏഴ്.
എട്ട്.
എട്ട്.
ഒൻപത്.
ഒമ്പതിലിരിക്കാം.
ആ, ഒൻപത്. എവിടെ പോയി?
ഒമ്പത്.
ബാ, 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 ബാ. എല്ലാരും വരുന്നുണ്ട് ലൈവിലോട്ട്. കുറേ പേര് വരുന്നുണ്ട്. ഓടിയോ, ഓടിയോ, ഓടിയോ.
10, 10, തപ്പ്.
ദേ, ഈ കസേര ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ.
കൊട്ടണം. 10, തപ്പ്. കൊട്ട, കൊട്ട, കൊട്ട. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, 10. ഇനി
ഇനി വേറെന്ത് വിശേഷമുണ്ട്?
വേറെന്ത് കയ്യിൽ പറയുന്ന? ബെഞ്ചില്.
അമ്മയ്ക്കറിയില്ലടാ. നാളെ അച്ഛനോട് ചോദിച്ചിട്ടേ പഠിക്കാം.
വാ.
വാ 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 വാ.
ഒരു പാട്ടൂടെ പാടി കൊടുത്തേ.
എമ്പൂവേ പൊമ്പൂവേ ആരിരാനമ്പൂവേ, എമ്പൂവേ പൊമ്പൂവേ, എമ്പൂവേ പൊമ്പൂവേ ആരിരാനമ്പൂവേ.
കൺമണി ഡാൻസ് കളിച്ചു കൊടുക്കോ? നിക്കേ, അമ്മ ചേർന്ന് അത് അവിടെ നിന്ന് കളിച്ചു, അവിടെ നിന്ന് കളിച്ചു. ഷോ ആ കളിച്ചോ. ഇതാണ് കൺമണി ഡാൻസ്. കൺമണി പാട്ട് പാടി കൊടുത്തേ.
കണ്ണണി അന്തൂട് കാതല ഞാനൊരു തൊത്തര.
കുറച്ച് കുറുമ്പ് കൂടുതലാണ് ഇന്ന്.
ഉമ്മരെ കുത്തറ, ഉമ്മരെ കുത്തറ.
എന്തൊരു ഭാഷ! വേറെ പാട്ട് പാടി കൊടുത്തേ, വേറൊരു പാട്ട് പാടി കൊടുത്തേ.
വെള്ളം കുടിച്ചിട്ട്.
ഏ?
വെള്ളം കുടിച്ചിട്ട്.
ശരി, ഓക്കെ. വെള്ളം കുടിച്ചിട്ട് പാട്ട് പാടി കൊടുക്കണേ. മതി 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 മതി. വെള്ളം കുറേ കുടിച്ചു കഴിഞ്ഞാൽ ഒന്നും കഴിക്കില്ല ഫുഡൊന്നും. മതി മതി. മതി. പാട്ട് കൊള്ളാം. മോളൂസ് മാമന് കുറച്ച് വെള്ളം തരുമോ എന്ന്. കൊടുക്കോ?
ഏ?
വെള്ളം കൊടുക്കോ?
തീർന്നു.
തീർന്നുപോയി. ഇത് വരാൻ പറ.
ഇങ്ങ് വരാ.
ആ.
വാ, ഞാൻ ഒരു വെള്ളം തരാം. ഇങ്ങ് വാ, വാ, ഇങ്ങ് പാലം ശരി, വാ, വെള്ളം തരാം. എങ്ങനെ പിടിച്ചോ? എങ്ങനെ ചോട്ടില്ല.
ട്രെയിൻ പിടിച്ച് ഓട്ടോയിൽ വരാനാ? ആണോ?
ട്രെയിൻ പിടിച്ച് ഓട്ടയിൽ വാ. ട്രെയിൻ ചോട്ടയിലാണ്.
കേട്ട് കേട്ട്.
ട്രെയിനോട് ചോട്ടിൽ വാ. വന്നുകൊണ്ടിരിക്കണോ? ഏ, ട്രെയിനില്.
ഇല്ല ഇല്ല, വന്നോണ്ടിരിക്കുന്നില്ല. മാമ ഒരു ദിവസം വരും കേട്ടാ. ഒരു പാട്ട് കൂടി പാടാ, ഒരു പാട്ട് കൂടി പാടി കൊടുക്കാം. പാടി കൊടുത്തേ.
എമ്പൂവേ.
എൻപൂവേ വേണ്ട, എൻപൂവേ ഇപ്പൊ പാടിയല്ലേ ഉള്ളൂ. ഇനി വേറെ പാടി കൊടുക്കും. ചോറുണ്ടോ പൂച്ചയെ പാടി കൊടുക്കും.
ചോദത്താ.
ഡാ, ഒരു പാട്ടൂടെ പാടി കൊടുക്കാം. മാമൻ പറയുമ്പോ നല്ല പാട്ട് പാടി കൊടുക്കണം. മാമൻ പറയുമ്പോ നല്ല പാട്ട് പാടി കൊടുത്തേ. ചോറുണ്ടോ പൂച്ചയെ പാടി കൊടുത്തേ. പിന്നെ കഞ്ഞി വെക്കണ കോര പാടി കൊടുത്തേ.
കഞ്ഞി വെക്കണ കോര എനിക്ക് എന്റെ അമ്മേ.
ദാളോടി. വാ വാ വാ, ഇവിടെ വന്നിരുന്നേ. ഇരുന്ന് പാടിക്കൊടു.
മരിക്കണ കോര.
മര്യാദയ്ക്ക് പാടിക്കൊടുത്തേ കുഞ്ഞാ.
എനിക്ക് എന്റെ അമ്മ.
ആ കുഞ്ഞ് അനുസരണ ഇല്ലാത്തോണ്ടേ അനു പാട്ടൊന്നും ഇങ്ങനെ പാടൂല കേട്ടാ. ബാഡ് ഗേൾ ആണാ?
കഞ്ഞി കുടിക്കണ കോര. ഇപ്പൊ വരാം അമ്മേ. മൂത്രമൊഴിക്കണോ അമ്മ?
ആണോ? ശരി, അപ്പൊ നമുക്ക് ലൈവ് പിന്നെ വരാം. Bye bye.
Bye, മൂത്രമൊഴിക്കണം.
<laughs>